സൈബർ കുറ്റകൃത്യങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും പതിന്മടങ്ങായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തട്ടിപ്പ് സംഘം ചുറ്റിലുമുണ്ടെന്ന ബോധ്യമില്ലാതെ സോഷ്യൽ മീഡിയയിൽ അഭിരമിച്ചു പോകുന്നവരാണ് തട്ടിപ്പിന് ഇരയാകുന്നവരിൽ ഏറെയും. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയുടെ പേരിലുണ്ടാക്കിയ വ്യാജ വാട്സാപ്പ്, Facebook പ്രൊഫൈൽ ഒരാളിൽ നിന്ന് മാത്രമായി തട്ടിയത് 23 ലക്ഷം രൂപ. തിരുവനന്തപുരം പാറശാല തച്ചൻവിള പ്രായരക്കൽ വിള വീട്ടിൽ സതീഷ് ജവകുമാറാണ് അറസ്റ്റിലായത്. കോഴഞ്ചേരി സ്വദേശിയെയാണ് 41-കാരൻ കബളിപ്പിച്ചത്. വന്ദന കൃഷ്ണ എന്ന വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടാണ് തട്ടിപ്പിന് ഉപയോഗിച്ചത്. സംസാരശേഷിയില്ലാത്ത വ്യക്തിയായിട്ടാണ് വന്ദന കൃഷ്ണ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ അവതരിച്ചത്. 2019-ലാണ് കോഴഞ്ചേരി സ്വദേശിയുമായി സൗഹൃദം സ്ഥാപിക്കുന്നത്. ഒരു പ്രൊഫൈലിൽ നിന്ന് ബന്ധം സ്ഥാപിച്ച സതീഷ് വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ വന്ദന കൃഷ്ണയുടെ പിതാവ് റിട്ടയേർഡ് SP Vasudevan Nair എന്ന പേരിലും കോഴഞ്ചേരി സ്വദേശിയുമായി വാട്സപ്പ് ചാറ്റിംഗ് ആരംഭിച്ചു. ഒരേ സമയം രണ്ട് പ്രൊഫൈലിൽ നിന്ന് വാട്സപ്പിലും ഫേസ്ബുക്കിലുമായി പരാതിക്കാരനുമായി സതീഷ് ചാറ്റിംഗ് തുടർന്നു. വിവിധ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാം എന്ന് പറഞ്ഞ് 4 വർഷത്തിനിടെ 23 ലക്ഷത്തോളമാണ് സതീഷ് തട്ടിയെടുത്തത്. പരാതിക്കാരന് പത്തനംതിട്ട ഉള്ള സ്വകാര്യ കോളേജ് മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി സെന്ററാക്കി ഉയർത്താം എന്ന് പറഞ്ഞും പണം വാങ്ങി. ഇതിന്റെ ഇൻസ്പെക്ഷൻ ഓഫീസർ എന്ന വ്യാജേനെ തമിഴ്നാട് സ്വദേശിയായി അഭിനയിച്ച് പത്തനംതിട്ടയിൽ പരിശോധനയ്ക്കെത്തി. പാറശാല സ്വദേശിയാണെങ്കിലും സതീഷ് ഒരു ദശാബ്ദത്തിലേറെയായി നാടുവിട്ടിട്ട്. ഒരിടത്തും സ്ഥിരമായി താമസിക്കാത്ത സതീഷ് കൊച്ചിയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന് പറഞ്ഞ് 3 വർഷമായി താമസിച്ചു വരികയായിരുന്നു. സൈബർ തട്ടിപ്പിൽ ഹരം കാണുന്ന സതീഷ് കൂടുതൽ പേരെ കബളിപ്പിച്ചിട്ടുണ്ടാകാമെന്ന വിലയിരുത്തലിലാണ് പോലീസ്. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം പത്തനംതിട്ട DYSP S നന്ദകുമാറിന്റെ മേൽനോട്ടത്തിൽ ആറന്മുള പോലീസ് ഇൻസ്പെക്ടർ CK Manoj, SIമാരായ അലോഷ്യസ്, നുജും, വിനോദ് കുമാർ, CPOമാരായ സലീം, നാസർ ഇസ്മായിൽ, താജുദ്ദീൻ, സുനജൻ, രാജഗോപാൽ, ജിതിൻ ഗബ്രിയേൽ എന്നിവരടങ്ങിയ സംഘമാണ് കേസിന്റെ അന്വേഷണം നടത്തുന്നത്.